തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തോൽവിയിൽ പാർട്ടി ഇരുട്ടിൽ തപ്പുന്നുവെന്ന് CPI സംസ്ഥാന സമ്മേളനത്തിൽ വിമർശനം. കള്ളവോട്ട് ചേർത്തു എന്ന് പറയുന്നത് വെറും മുട്ടുന്യായമെന്നും പ്രതിനിധികൾ പറയുന്നു. BJPയെ പ്രതിരോധിക്കാൻ പാർട്ടി കഴിഞ്ഞിട്ടില്ല. മുതിർന്ന നേതാവ് KE ഇസ്മയിലിനെതിരായ നടപടി വളരെ വൈകിപ്പോയെന്നും പ്രവർത്തന റിപ്പോർട്ടിനുമുള്ള ചർച്ചയിൽ വിമർശിച്ചു. ആലപ്പുഴയിൽ നിന്ന് R Sreejith തത്സമയം ചേരുന്നു. ശ്രീജിത്ത്, കടുത്ത വിമർശനങ്ങളാണോ പ്രവർത്തകർ പ്രതിനിധികളുമൊക്കെ തന്നെ ഉയർത്തുന്നത്?
SKN, തീർച്ചയായും CPIയുടെ പ്രവർത്തന റിപ്പോർട്ടിനുള്ള പൊതുചർച്ചയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചർച്ചയിലാണ് രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. തൃശ്ശൂരിലെ LDFന്റെ മൂന്നാം സ്ഥാനത്തേക്ക് പോയ തോൽവിയിൽ കടുത്ത വിമർശനമാണ് ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്നത്. തോൽവിയിൽ ഇപ്പോൾ പാർട്ടി നേതൃത്വം പറയുന്നത് മുട്ടുന്യായങ്ങൾ മാത്രമാണ്. തോറ്റു കഴിഞ്ഞ് 1.5 കൊല്ലം കഴിഞ്ഞാണ് വോട്ടർ പട്ടികയിലടക്കം ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി രംഗത്ത് വരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ തുടക്കം മുതൽ പാർട്ടി അമ്പേ പരാജയമായിരുന്നു. വോട്ട് ചേർക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ പാളിച്ചകൾ പറ്റി. ഈ പാളിച്ചയാണ് അവരുടെ തോൽവിക്ക് പ്രധാനപ്പെട്ട കാരണമെന്നാണ് പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചത്. ഇതോടൊപ്പം തന്നെ മുതിർന്ന നേതാവ് KE ഇസ്മയിലിനെ എതിരായ സസ്പെൻഷൻ നടപടി വൈകിപ്പോയി എന്ന വിമർശനമുണ്ടായി. 1982 മുതൽ 2006 വരെ വിവിധ തെരഞ്ഞെടുപ്പുകളിലായി 6 തവണ മത്സരിച്ച ആളാണ് KE Ismail. ഒരു തവണ മന്ത്രിയായി, ഒരു തവണ രാജ്യസഭാംഗമായി, പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വത്തിന്റെ ഭാഗമായി. എന്നിട്ടും സംഘടനാ ബോധമില്ലാതെ സസ്പെൻഷനായ ആളെ സംസ്ഥാന സമ്മേളനത്തിൽ ക്ഷണിച്ചെന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള നടപടിയാണ്? അതുകൊണ്ട് ഇസ്മയിലിനെതിരായ നടപടി ഇതിനു മുമ്പേ ഉണ്ടാകേണ്ടതായിരുന്നു എന്നാണ് പ്രതിനിധികൾ വിമർശിക്കുന്നത്.
ഓക്കെ, R ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.